കിഡ്നി രോഗികൾക്ക് ആശ്വാസം നൽകാൻ വേലൂർ കുറുമാലിൽ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ സൗജന്യ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നു. കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പുതിയതായി സ്ഥാപിച്ച ഓഫീസ് ബിൽഡിംഗിന്റെയും ഡയാലിസിസ് സെന്ററിന്റെയും ഉദ്ഘാടനം ഏപ്രിൽ 10-ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തുടക്കത്തിൽ 10 മെഷീനുകൾ സ്ഥാപിച്ച് ദിവസവും രണ്ട് ഘട്ടങ്ങളിലായി 40 രോഗികൾക്കാണ് ഡയാലിസിസ് നടത്തുക. വേലൂർ പഞ്ചായത്തിലുള്ളവർക്കാണ് മുൻഗണന. വേലൂർ പഞ്ചായത്തിന്റെയും എരുമപ്പെട്ടി പ്രസ് ക്ലബിന്റെയും സഹകരണത്തോടെ വേലൂരിലെയും പരിസര പഞ്ചായത്തുകളിലെയും വാർഡുകൾ കേന്ദ്രീകരിച്ച് വൃക്കരോഗം മുൻകൂട്ടി കണ്ടെത്തുന്നതിനായി മുഴുവൻ ആളുകളെയും പരിശോധന നടത്തും. ഇതിന്റെ ഭാഗമായി നൽകുന്ന കാർഡുകൾ ലഭിച്ചവർക്കായിരിക്കും ഡയാലിസിസിന് മുൻഗണന നൽകുക.
അമല ഹോസ്പിറ്റലാണ് നമ്മുടെ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഡയാലിസിസ് യൂണിറ്റിൻ്റെ ലീഡ്. അവരാണിത് നടത്തുന്നത്. അപ്പോൾ പേഷ്യൻസ് അമല ഹോസ്പിറ്റലിൽ ചെന്ന് രജിസ്റ്റർ ചെയ്ത് അവിടുത്തെ ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്ന പേഷ്യൻസിനാണ് നമ്മളിവിടെ ഡയാലിസിസ് ചെയ്യുക. അവിടുത്തെ സ്റ്റാഫാണ് ഈ ഡയാലിസിസ് യൂണിറ്റിന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കിപ്പോൾ ഒരു 10 ഡയാലിസിസ് മെഷീനാണ് ഇപ്പോൾ അവിടെ പ്രവർത്തനം തുടങ്ങാൻ പോകുന്നത്. ഫർദർ നമ്മളിതിൻ്റെ മുകളിൽ ഒരു 10 മെഷീൻ കൂടെ നമ്മൾ തുടങ്ങാം. അപ്പോൾ 20 മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഷിഫ്റ്റ് നമ്മൾ നടത്തുമ്പോൾ ഒരു 20 20 40 പേഷ്യൻസിന് നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും.
നമുക്കൊക്കെ ഫ്രീ ഡയാലിസിസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഫ്രീ ഡയാലിസിന് ഈക്വലൻ്റായിട്ട് എന്തെങ്കിലും നമ്മൾ ഈ രോഗികൾക്ക് വേണ്ടി നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുക. പൈസയല്ല, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പൈസയല്ല, നമുക്ക് സമൂഹത്തിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് ഏത് രൂപത്തിൽ ചെയ്യാൻ പറ്റും. അതിപ്പോൾ മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകരുടെ രീതിയിൽ ഏത് രൂപത്തിലും ചെയ്യാം.
നിങ്ങളിപ്പോൾ ഈ നിങ്ങൾ സഹകരിക്കുന്നതിൻ്റെ വലിയൊരു കാര്യമായിരിക്കും.
ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു മാസം 4000 രൂപ കൊടുക്കുന്ന ഒരു പ്രോഗ്രാം പഞ്ചായത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് മാസം 4000 രൂപ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടും പോരാത്ത ഒരു സ്ഥിതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ചിലവുകൾ ഈ കിഡ്നി ഫൗണ്ടേഷനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പൂർണ്ണമായും സൗജന്യമായിട്ട് നമുക്ക് ഈ ഡയാലിസിസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉദ്ഘാടനം ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നിർവഹിക്കും. കിഡ്നി ഫെഡറേഷൻ ഓഫ് India chairman father Davis Chiramel അധ്യക്ഷത വഹിക്കും. പത്മശ്രീ doctor Jose Chacko Periyapuram, doctor Mathew Jacob, doctor George P Abraham, doctor Andrew C Joseph, doctor Mathew Jacob, doctor Abi Abraham എന്നിവർ മുഖ്യാതിഥികളാകും. അമല Institute of Medical Science Director Father Julius Arakkal അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ Kidney Federation of India Founder Trustee P K Cherian, Co Founder and Vice Chairman G Mohanachandran എന്നിവരെയും കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം സൌജന്യമായി നൽകിയ ഷൈജു ആന്റണി ലോനപ്പനെയും ഡയാലിസിസ് സെന്ററിന്റെ സ്പോൺസർമാരായ ജോണി, ഫ്ലവർ ജോണി ദമ്പതിമാരെയും ചടങ്ങിൽ ആദരിക്കും. കിഡ്നി ക്യാൻസർ രോഗികൾക്ക് 5000 രൂപയുടെ ധനസഹായവും ചടങ്ങിൽ നൽകും. കുറുമാൽ പള്ളിക്ക് സമീപമുള്ള ഡയാലിസിസ് സെന്ററിനോട് ചേർന്ന് ഉല്ലാസത്തിനും വ്യായാമത്തിനും വേണ്ടി പാർക്ക് നിർമ്മിക്കും. ഇവിടെ എത്തുന്നവർക്ക് സൌജന്യമായി ചപ്പാത്തിയും ദാൽക്കറിയും നൽകും. നല്ല ആഹാരം കഴിക്കുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്തിൽ വ്യാപകമായി പച്ചക്കറി കൃഷികൾ ആരംഭിക്കും. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Kidney Foundation of India Chairman Father Davis Chiramel, Velur panchayat president T R Shobi, director general Sancho Nambadan എന്നിവർ പങ്കെടുത്തു. CCTV news, Erumapetty.